വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടൊമാറ്റോ റൈസാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ട ചേരുവകൾ: ഗ്രാമ്പു, പട്ട, ഏലക്കായ, ജാതിപത്രി, പെരിഞ്ജീരകം, തക്കോലം, വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നാല് തക്കാളി, രണ്ട് സവാള എന്നിവയാണ് വേണ്ടത്. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ് അരിയാണ് ഉപയോഗിക്കുന്നത്. അരി മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്ത് നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കണം. ഇരുപത് മിനിറ്റ് കുതിരാൻ വെക്കണം. അതിനുശേഷം വെള്ളം ഊറ്റി വയ്ക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി ഉപയോഗിക്കാം. ഞാൻ ജീരകശാല അരിയാണ് ഉപയോഗിക്കുന്നത്. കുക്കറിലാണ് ഇന്ന് ഈ റൈസ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് മൂന്ന് ഗ്രാമ്പൂ, രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, ഒരു തത്തോലം, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഒരു നുള്ളു പെരിഞ്ജീരകം എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് സവാള ചേർക്കുക. നേരിയ ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റണം. അതിലേക്ക് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായി വഴറ്റുക. വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം തക്കാളി ചേർക്കുക. തക്കാളി ഉടയുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർക്കുക.
അതിലേക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് ഒഴിക്കേണ്ടത്. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ചേർക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളക്കാൻ വെക്കുക. അതിലേക്ക് ഊറ്റി വെച്ച അരി ഇടുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് തിള വരുമ്പോൾ മൂടി അടച്ചു വെക്കുക. വെയിറ്റ് ഇടാൻ പാടില്ല. മൂടി അടച്ചു വെച്ചതിന് ശേഷം എട്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം. അടുപ്പിൽ നിന്ന് മാറ്റിയ ശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് മല്ലിയില ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ആവശ്യാനുസരണം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഉപയോഗിക്കാം.